ദൈവത്തിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. എൻ്റെ ഈ ശബ്ദത്തെ ശ്രവിച്ചുകൊണ്ടായിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. സങ്കീർത്തനങ്ങൾ 3 അതിൻ്റെ 5-ാം വാക്യത്തിൽ പ്രകാരം കാണുന്നു: ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നും ഇരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനത്തിലൂടെ ദൈവം എന്താണ് നമ്മോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദൃശ്യനായ ദൈവത്തിൻ്റെ ദൃശ്യമായ ഒരു പരിപാലനത്തെയാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ ലോകത്തിൽ രണ്ട് കൂട്ടരുണ്ട്. ഒന്ന്, ദൈവത്തെ വിശ്വസിക്കുന്നവർ. രണ്ട്, ദൈവത്തെ വിശ്വസിക്കാത്തവർ. ദൈവത്തെ വിശ്വസിക്കുന്നവരാകട്ടെ ദൈവത്തെ വിശ്വസിക്കാത്തവരാകട്ടെ, സകല ജീവജാലങ്ങളുടെയും ഉടമസ്ഥൻ, സകലത്തെയും വഹിക്കുന്നവൻ, തൻ്റെ ശക്തിയുള്ള കരം വെളിപ്പെടുത്തുന്ന സർവശക്തനായ ദൈവത്തിലാണ് സർവ മാനവരാശിയുടെയും ജീവൻ ഇരിക്കുന്നത് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കണം. ഉറക്കം ദൈവത്തിൻ്റെ ഒരു ദാനമാണ്. പക്ഷേ എത്ര തന്നെ മരുന്ന് കഴിച്ചിട്ടും ഉറക്കം വരാതെ പല രാത്രികളും തള്ളി നീക്കുന്ന പലരെയും ഇന്ന് സമൂഹത്തിൽ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഉറക്കം അത് ദൈവത്തിൻ്റെ ദാനമാണ്. അതുപോലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത് അതിനേക്കാൾ വലിയൊരു ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് അവിടെ സങ്കീർത്തനക്കാരൻ സൂചിപ്പിക്കുന്നു. അതാണ് സങ്കീർത്തനം ഇപ്രകാരം കാണുന്നത്: സ്തോത്രം, ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങിയാൽ ഉണർന്നും ഇരിക്കുന്നു. അപ്പോൾ ഈ നാളുകളിൽ ദൈവത്തിൻ്റെ അദൃശ്യമായ കരം എല്ലാ മനുഷ്യരെയും താങ്ങുന്നു എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നു. 121-ാം സങ്കീർത്തനം അതിൽ പ്രകാരം കാണുന്നു: യഹോവ നിൻ്റെ പരിപാലകൻ, യഹോവ വലതുഭാഗത്ത് നിനക്ക് തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കയില്ല. ഇന്ന് അനേകം പേർ ഉറങ്ങുന്നു, പക്ഷേ ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ സാധിക്കാതെ അവർ മരണത്തിന് കീഴടങ്ങുന്നു. ഈ പ്രഭാതത്തിൽ ഉണർന്നിരിക്കുന്നു എങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപ ഒന്ന് മാത്രമാണ്. ചരിത്ര താളുകൾ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നത് മരിക്കുന്ന വ്യക്തികളേക്കാൾ അധികമാണ് ജനിക്കുന്ന വ്യക്തികൾ. ഒരു തലമുറ മരണത്തോട് അവരുടെ ജീവിതത്തിന് അടിയറ പറയുമ്പോൾ വീണ്ടും മരിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്ന ഒരു തലമുറ ലോകത്തിൽ ജനിക്കുകയാണ്. ഈ പകലിൽ ഈ സന്ദേശം നാം കേൾക്കുന്നുവെങ്കിൽ അത് ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. ഇന്നലെ നാം കിടന്നുറങ്ങി, പക്ഷേ ദൈവത്തിൻ്റെ ദയ കൊണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നാം ഉണർന്ന് ഈ പ്രഭാതം കണ്ട് നമ്മുടെ കുടുംബത്തോടൊത്ത് നമ്മുടെ സമൂഹത്തോടൊത്ത് സന്തോഷിക്കുവാൻ കർത്താവായ ദൈവം നമ്മെ സഹായിച്ചു. അതുകൊണ്ട് ഈ പകൽക്കാലം ഒന്ന് പറയുവാനുള്ളത്, ദൈവത്തെ വിശ്വസിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പകൽക്കാലം നിങ്ങളുടെ ജീവിതങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുക. കാരണം സകല ജീവൻ്റെ ഉടയവൻ അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ഈ സന്ദേശം കേട്ട ഏവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധനായ കർത്താവേ, നല്ല ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. അപ്പോൾ ഈ പകലിലും ദൈവം ഞങ്ങളോട് സംസാരിച്ചു. സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറഞ്ഞു, ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നും ഇരിക്കുന്നു. ഞങ്ങൾ ഈ പ്രഭാതം കണ്ടു എങ്കിൽ അത് ദൈവത്താലാണ്. ഞങ്ങളെ വീണ്ടും അവിടുന്ന് സഹായിച്ച് ജീവിപ്പിക്കുമാറാകണം. ഈ സന്ദേശം കേൾക്കുന്ന ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ.